Paru's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയുടെ റെസിപ്പിയാണ്. ഇത് മില്ലറ്റ് വെച്ചാണ് തയ്യാറാക്കുന്നത്. മില്ലറ്റിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിവുള്ളതാണ്. വളരെ ടേസ്റ്റിയാണ്. അതിനേക്കാളും ഇരട്ടി ഗുണമുള്ള ഒരു സാധനമാണ് ഈ മില്ലറ്റ് എന്ന് പറയുന്നത്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്കും അസുഖമുള്ളവർക്കും ഇല്ലാത്തവർക്കും കുട്ടികൾക്കും എല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ മില്ലറ്റ് എന്ന് പറയുന്നത്. ഇത് കഞ്ഞിയായിട്ടും ചോറായിട്ടും ഉപ്പുമാവ് ആയിട്ടും പിന്നെ ഇഡ്ഡലി ദോശയുടെ കൂടെയൊക്കെ അരയ്ക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ സാധാരണ അരി എങ്ങനെ ഉപയോഗിക്കുന്നോ അതുപോലെയൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും മില്ലറ്റ് ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തീർച്ചയായിട്ടും ഇതൊന്ന് ഉപയോഗിക്കണം. വളരെയേറെ ഗുണമുള്ളൊരു സാധനമാണ്. ഞാനിപ്പോൾ അര കപ്പ് മില്ലറ്റ് എടുത്തിട്ടില്ല. ഇതൊരു 2-3 മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. 2-3 മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് ഇതുപോലെ ഞെരടി കഴുകണം. ഒരു 2-3 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഞെരടി ഒന്ന് കഴുകിയെടുക്കണം. ഇതിപ്പോൾ 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് പയറാണ് എടുത്തിട്ടുള്ളത്. അതും കഴുകിയിട്ടുണ്ട്. അതും ഈ മില്ലറ്റിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 4-5 ചെറിയ ഉള്ളി, പിന്നെ ഒരു സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉലുവയൊക്കെ ഇടുന്നത് വളരെ നല്ലതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ഒരു 3-4 വിസിലൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഇത് വേവും. ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി കുറച്ച് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഇത് തളിരിലയാണ്ടാണ് ഇതുപോലെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ ആണെങ്കിൽ ഇറുത്തിടുവോ അല്ലെങ്കിൽ ഒന്ന് അരിഞ്ഞിടുവോ ഒക്കെ ചെയ്യാം. ഇതിന് പകരം ചീരയിലയോ വേറെ പാലക്കോ നമ്മൾ ഇലവർഗ്ഗമായിട്ട് ഉപയോഗിക്കുന്നതെല്ലാം ഇതിന് പകരം ഇട്ട് കൊടുക്കാം. ഇതിന് കുറച്ച് വെള്ളം കുറവായിരുന്നു. ഇനി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ആ മുരിങ്ങയിലൊന്ന് വേവണം. ഒരു തിള മതി. ഒരുപാട് മുരിങ്ങയില വേവരുത്, അതിൻ്റെ ഗുണം നഷ്ടമാകും. ഇതിപ്പോൾ ഒന്ന് തിളച്ചാൽ മാത്രം മതി. തിളച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മില്ലറ്റിൻ്റെ കഞ്ഞിയുടെ തയ്യാറായിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.